ഈ Mammookka യോടൊപ്പം അഭിനയിച്ചില്ലേലും Mammookka യുടെ മകൻ്റെ കൂടെ അഭിനയിക്കാനുള്ള വലിയ ഭാഗ്യം കിട്ടി. അങ്ങനെ ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയം, ഒരു ബന്ധം ഉണ്ടാക്കാനുള്ള ഒരു ബന്ധമൊക്കെ എടുത്തോ പടത്തിലൂടെ ആ സ്റ്റേജിൽ?
അങ്ങനെ ഒരുപാട് ബന്ധമുണ്ടാക്കി എടുത്തിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ dulquer പൊതുവേ അധികം സംസാരിക്കാത്ത, നമ്മളെന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി പറയുന്ന ഒരാൾ.
ഓ,
ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് മാത്രമുള്ള ഉത്തരം പറയും, മറ്റ് ചോദ്യങ്ങളൊന്നുമില്ല, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സെറ്റിലൊക്കെ അങ്ങനെയാണ്. പിന്നെ നമ്മളും കൂടുതൽ ശല്യം ചെയ്യാനൊന്നും പോകാറില്ല. അവർക്ക് അവരുടേതായൊരു ലോകം, അവർ അങ്ങനെ അവർ എന്താ പറയുക, ഇപ്പം നമ്മളുമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് അവർക്കൊരു പ്രയോജനം കാര്യമില്ല. ഇപ്പം നമ്മൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് നമുക്കും പ്രയോജനപരമായിട്ട് എന്താണ് ഇപ്പോൾ dulquer എൻ്റെ കൂട്ടുകാരനാണെന്ന് പറയാനോ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴൊക്കെ നമ്മളെ ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തേക്കാം, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഡബ്ബിങ്ങിന് വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം ഡബ് ചെയ്തിറങ്ങുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്.
ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഒരു
അപ്പോൾ അവിടെ ചെന്ന് ഇരുന്ന് കുറേ നേരം സംസാരിച്ച കൂട്ടത്തിലൊക്കെ വർത്താനമൊക്കെ പറയുകയും ഒന്നിച്ചെന്ന് ഫോട്ടോ എടുക്കുകയും, അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ പറയുകയും ചെയ്തു, വില്ലനും നായകനും ഒരേ ഫ്രെയിമിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്നായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള അത്രയേ ഉള്ളൂ. നമ്മൾ ചോദിച്ചാൽ ആ
അതിലങ്ങ് ഒതുക്കും അല്ലേ? അല്ലാതെ നമ്മുടെ കൂട്ട് ഈ പിന്നെ മിങ്കിൾ ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല, കുഴയത്തില്ല.
നമ്മൾ കുഴയെ ശ്രമിച്ചാൽ
നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഒപ്പം നിന്ന് കുഴയണ പോലെ അല്ല. അത് അവർ അതാണ് dulquerിൻ്റെ ക്വാളിറ്റി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. ആ പക്ഷേ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് dulquerിനോട് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു മറുപടി ഉണ്ടാവും. ആ
അല്ല, ആ അടിസീനിലൊക്കെ ശരിക്കും പറഞ്ഞാലേ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണോ മുന്നോട്ട് പോകുന്നത്?
ആ അത് ഷോർട്ട് എടുക്കുമ്പോഴൊക്കെ അതെ.
പറയും.
ഇപ്പം നമ്മൾ പറയുമല്ലോ, ഇപ്പം അത് കൊറിയോഗ്രാഫി ചെയ്യാനായിട്ട് മാഫിയ ശശി സാറുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പറയും ഇങ്ങനെ, ഞാൻ വീശുമ്പോൾ ആ ടൈമിങ്ങനെ നിന്നേക്കണം എന്നൊക്കെ പറയും. കാരണം എനിക്ക് പേടി എന്താണെന്നറിയോ, നമ്മൾ ഈ വടി ഡമ്മി വടിയാണെങ്കിലും ഇങ്ങനെ അടിക്കണത് ഒന്നുമില്ലെങ്കിലും Mammookka യുടെ മോനല്ലേ, ഒരു ഇത്രയും നല്ല സുന്ദരനായ, ഇത്രയും ചാമിങ് ഫിഗർ, ഇത്രയും ഇതെങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് പോറിയിട്ട് നാളെ വല്ല നമുക്കിതുണ്ടാവരുതല്ലോ.
ആ, മുക്കട ശരീരമല്ലയോ? നമ്മൾ dulquerിനെ അല്ല കാണുന്നത്, Mammootty കാണുന്നത്.
ആ Mammookka യുടെ മോൻ, ആ അപ്പം അത്രയും വലിയൊരാളുടെ മകൻ, പിന്നെ അത്രയും സുന്ദരനായ, അത്രയും എന്താ മുഖത്ത് അത്രയും എന്താ അതിന് പറയണേ, ഒരു നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇടിക്കുമ്പോഴൊക്കെ കൈ കൊള്ളുമല്ലോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വലിയ വിഷമമാണ്, എന്നെ തല്ലുന്നതിനേക്കാളും വേദനയായിരിക്കും എനിക്കത്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. പിന്നെ ഞാനിങ്ങനെ വരാം കേട്ടോ, ഇങ്ങനെ പിടിക്കുകയുള്ളൂ, അപ്പോഴേക്കും എന്നെ എടുത്തിങ്ങനെ ഇറങ്ങി എറിഞ്ഞോ, ഞാനങ്ങ് വീണോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കോൺവെർസേഷൻസൊക്കെ ഉണ്ട്.
അത് നല്ല എക്സ്പീരിയൻസ് അല്ലേ?
ആ പ്ലാൻ ആ അതൊക്കെ പക്കയായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും.
നല്ലൊരു
അത് 8 ദിവസം കൊണ്ടത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയം അദ്ദേഹമായിട്ട് എനിക്ക് ചിലവഴിക്കാനുള്ള ടൈം കിട്ടി.
സമയമില്ല. പക്ഷെ അതിനകത്ത് പരാതി എന്താണെന്ന് വെച്ചാൽ ആ ക്യാരക്ടർ ചെയ്ത് ഇപ്പോഴും പ്രശാന്താണെന്ന് പലർക്കും അറിയത്തില്ല.
അറിയത്തില്ല. അത് താടിയും വളർത്തി മുടിയും വളർത്തി മുറുക്കാനൊക്കെ ചവച്ച് വല്ലാത്ത ലുക്കല്ലേ, മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ വീണ് ഇങ്ങനെ എന്നെ കണ്ടാൽ മനസ്സിലാവത്തില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്.
ആ കിട്ടിയ നല്ല റോള് അങ്ങനെ ആയിപ്പോയി.
നല്ല റോളായിരുന്നു, അതിനകത്ത് ഒരുപാട് സീൻസും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് ലെങ്ത് കൂടിയിട്ട് മുഴുവൻ കട്ടായിപ്പോയി. ആ ഇടി സീൻ തന്നെ കുറേ കട്ട് ചെയ്തു.
ഉം, ഉം.
8 ദിവസം സ്റ്റണ്ട് ചെയ്ത് ഇടി സീനാണത് ഷൂട്ട് ചെയ്തിട്ട് വന്നപ്പോൾ എനിക്കൊന്ന് 2 മിനിറ്റിലും അങ്ങോട്ട് ഒതുങ്ങിപ്പോയില്ലേ.
അതെ.
ആ അപ്പം അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെ ചെളിയിലും വീണ് ആകെ ഞാൻ അത്രയും എഫോർട്ടൊക്കെ എടുത്തിട്ടത് വർക്കൗട്ടായില്ല.
ഉം. ശരിക്കും ഒരു ക്യാരക്ടർ കിട്ടി കഴിഞ്ഞാൽ ശരിക്കും ഒരു എന്താ പറയുക, അത് മുഴുകി അങ്ങ് അഭിനയിക്കാനുള്ളൊരു ഇത് മനസ്സുണ്ടല്ലേ?
അതൊക്കെയുണ്ട്.
ഉം.
ആ ഇപ്പം ആ കോൺഫിഡൻസിനേക്കാളും കൂടിയിട്ടുമുണ്ട്.
ആ,
അപ്പം അന്നൊക്കെ ക്യാരക്ടർ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസ് ഇപ്പം ഉണ്ട്. ഇപ്പം നന്നായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ശരിക്കും പറഞ്ഞാ ഈ സമയത്തായിരിക്കും നല്ല വേഷങ്ങൾ തേടി വരുന്നത് അല്ലേ?
വരുന്നത് അങ്ങനെയായിരിക്കും. ചിലപ്പോൾ അച്ഛനായിട്ടൊക്കെ ആയിരിക്കും സിനിമയിൽ ഇനി അറിയപ്പെടാൻ പോണത്.
എന്തായാലും നായകമോഹം ഉപേക്ഷിച്ചു തൽക്കാലത്തേക്ക്.
അന്നുമില്ല Cinema തന്നെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സിനിമയൊക്കെ നമുക്ക് കയ്യെത്താ ദൂരത്തുള്ളൊരു സാധനമായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്.
ഒന്നുമില്ല.
അപ്പം അതുകൊണ്ട് അങ്ങനെ നായകനായിട്ട് അഭിനയിച്ചു, അതൊരു വലിയ ബോണസ്.
ഉം.
പിന്നെ ഇങ്ങനെ എത്രയോ 10-ഓ 30 സിനിമയ്ക്ക് അടുത്ത് ഇങ്ങനെ ചെയ്യാൻ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ചെയ്തു. പിന്നെ ഇനി വരുന്നതുമെല്ലാം എനിക്ക് ഈ ക്യാരക്ടർ റോൾസ് ചെയ്യാൻ അന്നും ഇന്നും താല്പര്യം. എനിക്ക് ഒന്നാമത്തെ കാര്യം ഒരുപാട് പരിമിതികൾ, പ്രത്യേകിച്ച് ഡാൻസ് എനിക്ക് പാടാം.
ഡാൻസ് പാടാം അല്ലേ? ഉം.
എൻ്റെ കാലിനൊക്കെ ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, നമ്മുടെ ഹൈറ്റിൻ്റെ പരിമിതി, അപ്പോൾ കാലിൻ്റെയൊക്കെ ചെറിയ വളവും കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ഡാൻസ് എനിക്ക് വലിയ പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
ഫൈറ്റ് എനിക്ക് പ്രശ്നമില്ല, ഫൈറ്റ് എനിക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പം 5 പടത്തിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഇപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ പേരിൽ നാടൻ തല്ല, അതിനകത്ത് കൊറിയോഗ്രാഫിയേ ഇല്ല. ഹരികുമാർ സാറ് പറഞ്ഞത്, നിങ്ങൾ ഓട്ടോറിക്ഷക്കാരാ, നിങ്ങൾക്ക് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ള സ്റ്റണ്ടല്ല, നിങ്ങൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ അല്ലെങ്കിൽ സാധാരണക്കാരൻ എങ്ങനെ മറ്റൊരുത്തിന് അടിക്കാൻ വരുമ്പോൾ അടിക്കും അല്ലെങ്കിൽ തടയും, അങ്ങനെ അങ്ങ് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതും ടൈമിങ്ങിന് ആരുടെ അടി കിട്ടാതെ നമ്മളതുപോലെ, അതാണെങ്കിൽ കൂട്ടത്തിൽ നിൽക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇവർക്ക് യാതൊരു ടൈമിലും നല്ല ഇടി ഇടിക്കുന്നവരുമുണ്ട്.
ഉം, ഉം.
ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഇടിച്ചു. അപ്പോൾ ഇതിനെ അങ്ങനെയൊക്കെ നമ്മൾ ആ ടൈമിങ്ങിനൊക്കെ നിന്നതുകൊണ്ട്. പക്ഷേ ബാക്കിയൊക്കെ ഉള്ള ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യാനും മറ്റ് ഇതിനൊക്കെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അല്ലാതെ ഇന്നതേ ചെയ്യൂ അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും നമ്മൾ ചെയ്യും. പിന്നെ ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ പറയും, അയ്യോ അതെനിക്ക് പറ്റില്ല എന്ന് പറയുന്ന പോലെ.
ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റൊമാൻറ്റിക് ഹീറോ ഡാൻസ് കളിച്ചിട്ട് പ്രഭുദേവയുടെ ജീവിതകഥയാണ് നിങ്ങളെ വെച്ചിട്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും എൻ്റെ പൊന്നെ എനിക്ക് പറ്റില്ല എന്ന് പറയും.
ഈ ചിലപ്പോൾ ചില സാഹചര്യം കൊണ്ട് മിമിക്രിക്കാരനായി, ചില സാഹചര്യം കൊണ്ട് സീരിയൽ നടനായി, ഇപ്പോൾ വേറൊരു ടെലിവിഷൻ ഷോയിൽ അഭിനയിക്കുകയാണ്. ഇതൊക്കെ ഒരു ലക്ഷ്യമില്ലാതെ പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മൾ വെച്ചാൽ നമ്മളൊരു ഫോക്കസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ചെതറി കളിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്. അതോ കുടുംബത്തിന്റെ അവസ്ഥ കൊണ്ട് ഇങ്ങനെ ആയതാണോ?
അങ്ങനെ അല്ലല്ല, ഇത് ലക്ഷ്യം ഉണ്ടെങ്കിലല്ലേ ഇങ്ങനെ വരാൻ പറ്റുള്ളൂ. മിമിക്രിക്കാരനാകാനായിട്ട് ഒരു ലക്ഷ്യമില്ലാണ്ട് മിമിക്രിക്കാരനാകാൻ പറ്റില്ലല്ലോ. സീരിയൽ നടനാകാൻ ഒരു ലക്ഷ്യമില്ലാതെ പറ്റില്ല. കാരണം അത്രയും നല്ലൊരു തൊഴിൽ മേഖലയാണത്.
ഉം.
കാരണം നമുക്ക് വരുമാനമുള്ള, കൂടുതൽ പോപ്പുലാരിറ്റിയുള്ള ഇപ്പോൾ Cinema ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പോപ്പുലാരിറ്റി സീരിയൽ, TV മാധ്യമങ്ങളിൽ ചെയ്യുന്നവർക്കുണ്ട്. കാരണം 10 സിനിമയിൽ അഭിനയിച്ച ഒരു നടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടനെ പോലെ ആകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓ
കാരണം എന്നെ പലയിടത്തും ചെന്ന് ആർക്കും അറിയില്ല ചേട്ടാ. ചേട്ടനെ അന്ന് ഒരു സിനിമയുടെ ലൊക്കേഷനിൽ ഈ ആൾ 10ഓ 20ഓ സിനിമകൾ അഭിനയിച്ചു. ഞാനും അദ്ദേഹവുമായിട്ടൊരു കടയിൽ പോയിട്ട് ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നെ ആൾക്കാർ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുന്നു, ഇദ്ദേഹത്തെ അറിയില്ല. കാരണം Cinema ഈ പറഞ്ഞ പോലെ നമ്മൾ അത്രയും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം. ആ നല്ല കഥാപാത്രം ചെയ്ത Cinema സൂപ്പർ ഹിറ്റ് ആവണം, അത് ജനങ്ങൾ ശ്രദ്ധിക്കണം, ചർച്ച ചെയ്യണം, എന്നാലേ നമ്മളെ. ഇത് സീരിയൽ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് അകത്തളത്തിലേക്ക് വരുന്ന സാധനമാണ്. ഇതിൻ്റെ കട്ടിങ്സും ക്ലിപ്പിങ്സും എല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം വരുന്നു. അപ്പം ഇത് കണ്ട് പെട്ടെന്ന് പോപ്പുലാരിറ്റി. അപ്പോൾ സീരിയൽ നടനായാലും മിമിക്രിക്കാരനായാലും എന്ത് തന്നെയായാലും അതിനൊരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ.